ശക്തമായ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് ചുരുളി ആൽപാറ കൈനിക്കുന്നേൽ ജോസഫിന്റെ വീടാണ് ശക്തമായ മഴയിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീണ് അപകടാവസ്ഥയിലായത് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ വീട് അപകടാവസ്ഥയിലായത് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ചുരുളി ആൽപാറ കൈനിക്കുന്നേൽ ജോസഫിന്റെ വീടാണ് അപകടാവസ്ഥയിലായത് സംരക്ഷണ ഭിത്തിയുടെ ബാക്കി ഭാഗം ഏതു നിമിഷം നിലംപൊത്തുന്ന അവസ്ഥയിലാണ് ഇതിന് ഈ സംരക്ഷണ സംരക്ഷണവിദ്യ ആണ് ഇപ്പോൾ ഇടിഞ്ഞു പോയേക്കുന്നത് പത്ത് നാൽപ്പത് വർഷക്കാലമായിട്ട് ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് ആദ്യമായിട്ടാണ് ഇതുപോലൊരു വെള്ളപ്പൊക്കവും മഴയും ഉണ്ടായത് ആ മഴയത്ത് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം നടന്നേക്കുന്നത് ഭയങ്കരമായി ഒച്ചയും ഒടു കൂടി ഇത് സംഭവിക്കുകയില്ല തുടർന്ന് ഇങ്ങോട്ടുള്ള സംരക്ഷണ വിധിയും അപകടത്തിലാണ് ഇരിക്കുന്നത് അടിയന്തിരമായിട്ട് പെരയും കാര്യങ്ങളും എല്ലാം ഈ അടിയന്തരമായിട്ട് ഞങ്ങൾ സഹായിക്കണം നാലംഗ കുടുംബം താമസിക്കുന്ന വീട്ടിൽ ജോസഫിന്റെ ഭാര്യ നിത്യരോഗിയുമാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര സഹായം ഉണ്ടാകണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി